പുതുക്കയം നിവാസികളെ, സഹോദരി സഹോദരന്മാരെ, ഈ സായാഹ്നത്തിൽ നിങ്ങളുമായി അല്പസമയം പങ്കിടാൻ കിട്ടിയ അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു മഹാദുരന്തം നമ്മുടെ ദേശത്തിലൂടെ കടന്നു വന്നിട്ട് അധികം നാളുകളായില്ല. നമ്മളൊക്കെ അതിൻ്റെ നെഞ്ചിടിപ്പിലാണ് ഇപ്പോഴും ഉള്ളത്. വീണ്ടും നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്, ഇനിയും ഇടിവെട്ടി മഴ പെയ്യും, ഇനിയും ഇതുപോലെയുള്ള ദുരന്തങ്ങളുണ്ടാകാൻ ഇടയുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കണമെന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, വയനാട് പ്രദേശത്തു നിന്നും മഞ്ഞക്കുന്ന് ഭാഗത്തു നിന്നൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞ, ഈ ദുരന്തത്തിൽ വിട പറഞ്ഞ പ്രിയപ്പെട്ടവരെ ഒരു നിമിഷം നമുക്ക് ഓർക്കാം. ആരുടെയും കരളലിയിക്കുന്ന ദുരന്തങ്ങളാണ് ഈ നാളുകളിൽ ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ജീവനെടുത്ത ഒരു ഉരുളുപൊട്ടൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഒരു ഉരുളുപൊട്ടലിലൂടെ ഇത്രയും വലിയ ദുരന്തം നമ്മുടെ ദേശത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്നത്? പ്രിയപ്പെട്ടവരെ, ഇത് നാളുകളായിട്ട് നമ്മൾ കാണുന്നതാണ്. ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്തമായ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെയെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് അത് മാറണമെന്നില്ല. നമ്മൾ ഭാരതത്തിൻ്റെ എഴുപത്തിയേഴാമത് സ്വാതന്ത്ര്യത്തിന് വാർഷികം ആഘോഷിക്കുകയാണ്. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനം അത് ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഇത്രയും വർഷങ്ങൾ കടന്നുപോയിട്ടും സ്വതന്ത്ര ഭാരതത്തിൽ നമുക്ക് എത്രമാത്രം സ്വാതന്ത്ര്യമുണ്ട് എന്ന് നാം ആത്മപരിശോധന നടത്തുന്നത് ഏറ്റവും ഉചിതമാണ്. നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ അപഹരിക്കുന്നതല്ല. നമുക്ക് ഈ ഭൂമിയിൽ നമ്മുടെ രാജ്യത്ത് സ്വന്തമായി കൃഷി ചെയ്യുവാനും സ്വന്തമായി പഠിക്കുവാനും നമ്മുടെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അത് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ അപഹരിക്കുന്നതല്ല എന്നുള്ള കാര്യം ഓർക്കണം. പ്രിയമുള്ളവരെ, ഇതൊരു മതപ്രഭാഷണം എന്നതിനേക്കാൾ ഉപരി ദൈവത്തിന്റെ വചനം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് എന്ന് ആമുഖത്തിൽ നിങ്ങളോട് സൂചിപ്പിച്ചു. ഇതാരെയും മതം മാറ്റാമെന്നുള്ളൊരു വ്യാമോഹത്തോടെ ഞങ്ങളിവിടെ വന്നതല്ല. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ക്രിസ്തുവിന്റെ സുവിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ക്രിസ്തു ആരാണ് എന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തിനു വേണ്ടിയാണ് ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്? യേശുവിന്റെ ജനന വാർത്ത രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അറിയിച്ച സമയത്ത് ഇപ്രകാരമാണ് സ്വർഗീയ ദൂത് ഉണ്ടായത്: ഇത് സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിൽ ഭൂജാതനായിരിക്കുന്നു. ആർക്കു വേണ്ടിയാണ് ഈ രക്ഷകൻ ഈ ഭൂമിയിൽ പിറന്നത്? അല്ലെങ്കിൽ ദൈവമായ കർത്താവ് എന്തിനാണ് മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചത്? സുവിശേഷത്തിന്റെ ഏടുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണാൻ പറ്റും: ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഏക നാമം യേശു എന്നുള്ള നാമമാണ്. മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന്. പ്രിയമുള്ളവരെ, പിതാവായ ദൈവം തന്റെ ഏകജാതനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ നമുക്കായി നൽകിയത് ദൈവത്തെ അതിന്റെ പൂർണ്ണതയിൽ മനുഷ്യനെ വെളിപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ്. യേശു ക്രിസ്തു പറയുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, ഞാനും പിതാവും ഒന്നാണ്. അതേ പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് മനുഷ്യനായിട്ട് ഭൂമിയിൽ അവതരിച്ചതാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ. യേശു ഈ ഭൂമിയിൽ അവതരിച്ചത് ക്രിസ്ത്യാനിയെ മാത്രം രക്ഷിക്കുവാനല്ല, ക്രിസ്തു മതത്തിലും വിശ്വസിക്കുന്നവനെ മാത്രം രക്ഷിക്കുവാനല്ല, മറിച്ച് സകല മനുഷ്യരെ രക്ഷിക്കുവാനാണ്. വീണ്ടും തിരുവചനം നമ്മളെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ തേടിയല്ല, പാപികളെ തേടിയാണ്. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ തേടിയല്ല, പാപികളെ തേടിയാണ്. പ്രിയമുള്ളവരെ, നല്ല മനുഷ്യരെ അന്വേഷിച്ചല്ല ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. പാപത്തിന്റെ അടിമത്തത്തിൽ അകപ്പെട്ട് നിരാശയിൽ കഴിയുന്ന, മറ്റുള്ളവരാൽ അവഗണിക്കപ്പെട്ട് പെടുന്നവരെ, മറ്റുള്ളവരാൽ മാറ്റി നിർത്തപ്പെടുന്നവരെ, അത് പ്രിയമുള്ളവരെ, അവരെയൊക്കെ തേടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത്. വീണ്ടും അവിടുന്ന് പറയുകയാണ്, ആരോഗ്യമുള്ളവർക്കല്ല വൈദ്യനെ കൊണ്ട് ആവശ്യം, പിന്നെയോ രോഗികൾക്കാണ്.
യേശുക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത് രോഗികൾക്ക് സൗഖ്യമായിട്ടാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത് പാപികളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. പാപികളുടെ മാനസാന്തരം, പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് യേശുക്രിസ്തുവിന്റെ ശൈലി. ഹല്ലേലൂയ. വീണ്ടും യേശുക്രിസ്തു നമ്മളെ ഓർമ്മിപ്പിക്കുന്നു തിരുവചനത്തിലൂടെ, നിങ്ങളെ ദ്വേഷിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ദ്വേഷിക്കുന്നവരെ സ്നേഹിക്കുവാനും പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പറഞ്ഞ ഒരു ദൈവപുത്രനെ കുറിച്ചാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. ഒരു നല്ല മനുഷ്യന് വേണ്ടി ആരെങ്കിലുമൊക്കെ മരിക്കാൻ സന്നദ്ധയെന്ന് വന്നേക്കാം. എന്നാൽ പാപികൾക്ക് വേണ്ടി, തിന്മ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ആരെങ്കിലും മരിക്കുക അസാധാരണമാണ്. ഇതാ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചു, ഈ ഭൂമിയിൽ ജീവിച്ചു, പീഡകൾ സഹിച്ച് മരിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇതാണ് ഈ സന്തോഷത്തിന്റെ സദ്വാർത്ത. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ഈ പ്രസംഗത്തിന് ഒരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ് ഈ സായാഹ്നത്തിൽ നിങ്ങളുമായി ഈ വചനം പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ നിർബന്ധിതരായത്. അവിടുന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നത്. എന്ത് ജീവനാണ് അവിടെ നമുക്ക് സമൃദ്ധമായി നൽകുന്നത്? നമ്മുടെ ആത്മീയ ശക്തി. അതേ പ്രിയമുള്ളവരെ, ആത്മീയ ജീവൻ. ഒരു മനുഷ്യൻ മൃഗങ്ങളിൽ നിന്ന് അവനെ വ്യത്യസ്തനാക്കുന്നത് അവന് ശരീരം, മനസ്സ്, ആത്മാവ്, ഈ മൂന്ന് തലങ്ങളുള്ളത് കൊണ്ടാണ്. അവന് ആത്മാവില്ലെങ്കിൽ അവൻ വെറും ജഡമായിട്ട് മാറും. മൃഗങ്ങളുടെ തലത്തിലേക്ക് അവൻ താഴും. അവനെ മനുഷ്യനാക്കി മാറ്റുന്നത് അവൻ ആത്മാവുള്ളത് കൊണ്ടാണ്. ഈ ആത്മാവിന്റെ ജീവൻ, ഈ ആത്മാവിന് ജീവൻ നൽകുവാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. എപ്പോഴാണ് നമ്മളിൽ നിന്ന് ഈ ആത്മീയ ജീവൻ നഷ്ടപ്പെടുന്നത്? നമ്മൾ പാപത്തിന് അടിമകളാകുമ്പോഴാണ് നമ്മളിൽ നിന്ന് ഈ ആത്മീയ ജീവൻ നഷ്ടപ്പെടുന്നത്. അത് മതം നോക്കിയിട്ടല്ല, രാഷ്ട്രീയം നോക്കിയിട്ടല്ല, പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തില്, നമ്മുടെ സമൂഹത്തിലൊക്കെ എന്തുകൊണ്ടാണ് ഇത്രമാത്രം പ്രശ്നങ്ങള്, പ്രതിസന്ധികൾ കടന്നു വരുന്നത്? ജീവിത സാഹചര്യങ്ങളായിരിക്കാം, നമ്മൾ വളർന്ന സാഹചര്യങ്ങളായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ഇന്ന് നീ ഏത് അവസ്ഥയിലുമായിക്കൊള്ളട്ടെ, നീ ഒന്ന് മനസ്സ് വെച്ചാൽ നിനക്ക് രക്ഷപ്പെടാം. ഈ ഒരു സന്തോഷ വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. സാമ്പത്തിക പ്രതിസന്ധിയിലാണോ, കുടുംബ പ്രശ്നത്തിലാണോ, കടബാധ്യതയിലാണോ, രോഗപീഠകളിലാണോ, എന്തുമായിക്കൊള്ളട്ടെ, ആമുഖത്തിൽ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്നിവരെ വിചാരിക്കുന്നവര് ഒരുപക്ഷെ കണ്ടേക്കാം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഉത്തരം യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്, എന്നെ അനുഗമിക്കുക എന്ന് അവിടുന്ന് പറയുകയാണ്. എന്താണ് വഴി? നിന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. അവിടുന്ന് സത്യമാണ്. അവിടുന്ന് നമുക്ക് സത്യത്തിന്റെ മാർഗമാണ് കാണിച്ചു തന്നിരിക്കുന്നത്. സത്യത്തിന്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുവാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നതും ശക്തിപ്പെടുത്തുന്നതും യേശുക്രിസ്തുവിന്റെ വചനമാണ്, അവിടുത്തെ മൂല്യങ്ങളാണ്. ഇപ്പം വഴിയും സത്യവും ജീവനും ഞാനാകുന്നുവെന്ന് പറഞ്ഞാൽ എന്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരം, എനിക്ക് യഥാർത്ഥ വഴി കാണിച്ചു തരുന്നവൻ അത് യേശുക്രിസ്തുവിന് കഴിയും. പല കാര്യങ്ങൾക്കും പ്രതിനിധി കണ്ടെത്തുവാൻ നമ്മുടെ മാനുഷിക ബുദ്ധിയിൽ കഴിഞ്ഞെന്ന് വരുമില്ല. എന്നാൽ നമുക്ക് കഴിയാത്ത എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം കാണുവാൻ അവിടത്തേക്ക് കഴിയും. എന്താ വേണ്ടത്? അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും യേശുക്രിസ്തുവിനെ അറിഞ്ഞതുകൊണ്ടല്ല അവിടുത്തെ വിളിച്ചത്. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു സുഹൃത്തിനെ പരിചയപ്പെടാൻ ഇടയായി. അദ്ദേഹം ഈ വിലങ്ങാട് ദേവാലയത്തിൽ ബലൂണൊക്കെ വിറ്റുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം ബലൂണൊക്കെ വിറ്റ്, പെരുന്നാളിന് ബലൂണൊക്കെ വിറ്റിട്ട് അദ്ദേഹം ചിന്തിച്ചു, എൻ്റെ മൂത്ത മകന് കല്യാണമൊക്കെ കഴിച്ചിട്ട് മക്കളില്ല, ഞാൻ എന്തിനാണ് ഇങ്ങനെ അധ്വാനിച്ച് ഇങ്ങനെ പണമൊക്കെ സമ്പാദിക്കുന്നത്? എന്നിട്ട് സുഹൃത്ത് പറയുകയാണ്, അദ്ദേഹത്തിന്റെ ഉള്ളിലൊരു പ്രചോദനം, ഈ ദേവാലയത്തിൽ പോയി ഇന്ന് പ്രാർത്ഥിക്കാം, ഈ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ അദ്ദേഹം ദേവാലയത്തിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിച്ചു, എന്റെ ദൈവമേ, ഞാൻ എന്തിനാണ് ഇങ്ങനെ അധ്വാനിക്കുന്നത്? ഞാൻ എന്തിനാണ് ഈ സമ്പാദിക്കുന്നത്? എൻ്റെ മകന് ഒരു കുഞ്ഞിനെ കൊടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം വീട്ടിലേക്ക് പോയി. അദ്ദേഹം പറയുകയാണ്, പിറ്റേ ദിവസം രാവിലെ ദിവസം അദ്ദേഹത്തിന് മകന്റെ ഫോൺ വന്നു. മകൻ ഡൽഹിയിലാണ്. ഡൽഹിയിൽ നിന്ന് അദ്ദേഹത്തിന് ഫോൺ വന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ പ്രഗ്നന്റ് ആണ് എന്ന്.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്, ഒരുപക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് എൻ്റെ മകന്റെ ഭാര്യ പ്രഗ്നന്റായി കാണും, പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു മെസ്സേജ് കിട്ടിയത്. അതുകൊണ്ട് അദ്ദേഹം വിശ്വസിക്കുകയാണ്, എൻ്റെ പ്രാർത്ഥനയിലൂടെ എൻ്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഹല്ലേലൂയ. നാളുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്, ഇന്നും അദ്ദേഹം ഓർത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും ദേവാലയത്തിൽ പോകണമെന്നൊന്നും പറയുന്നില്ല. പ്രതിസന്ധികൾ വരുമ്പോൾ നിങ്ങൾക്ക് ഉത്തരമുണ്ട് എന്ന് പറയുവാനാണ് ഞങ്ങൾ ഇവിടെ വന്നത്. നിങ്ങളുടെ പ്രതിസന്ധികളിൽ നിങ്ങൾക്ക് ഉത്തരമുണ്ട്. അത് യേശു ക്രിസ്തുവാണ്. യേശുവിന്റെ നാമം വിളിച്ച് യേശുവേ എന്ന് വിളിക്കുമ്പോൾ തന്നെ നിന്റെ പ്രതിസന്ധിക്ക് ഉത്തരം അവിടെ നിന്ന് നൽകും. അതേ പ്രിയമുള്ളവരെ, എത്രയോ വലിയ സ്നേഹമാണ് പിതാവായ ദൈവം നമ്മോട് കാണിച്ചിരിക്കുന്നത്. യോഹന്നാന്റെ ലേഖനത്തിലെ ഒന്നാമത്തെ ലേഖനത്തില് മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചന ഇപ്രകാരമാണ് പറയുക, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം എല്ലാവരും ദൈവത്തിന്റെ മകനും മകളുമാണ്, ദൈവ മക്കളാണ്, ഒരേ പിതാവിന്റെ മക്കളാണ് എല്ലാവരും. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങളാണ്. എല്ലാവരും സഹോദരങ്ങളാണ്. എല്ലാവരും പരസ്പരം സ്നേഹിക്കുവാനും പരസ്പരം നന്മ ചെയ്യുവാനും പരസ്പരം സഹായിക്കുവാനും കടപ്പെട്ടവരാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഈ ഒരു നന്മയുടെ മുഖമാണ് ഈ പ്രതി പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവിടെയൊക്കെ നമ്മൾ കണ്ടത്. പല ദേശത്തു നിന്നും ആളുകൾ ഒഴുകിയെത്തി അവിടെ അവർക്കാവശ്യമായ സഹായ ഹസ്തങ്ങൾ നീട്ടുന്നത് നമ്മൾ കണ്ടു. അതൊക്കെ നന്മ മനസ്സുകളാണ്. അനേകം വ്യക്തികളിലൂടെയാണ് ദൈവത്തിന്റെ കരുതലും കാവലും ആ ദേശത്തേക്ക് കടന്നു ചെന്നത്. അനേകം മനുഷ്യർക്ക്, വിഷമിക്കുന്നവർക്ക് ആശ്വാസമായി സമാധാനമായി അനേകർ അവിടെ എത്തിയില്ലേ? അത് നന്മയുടെ മനസ്സാണ്. ഇത് ജാതി മതങ്ങളൊന്നും നോക്കിയിട്ടല്ല അവര് നന്മ ചെയ്തത് എന്നാണ് നമ്മൾ തിരിച്ചറിയുക. എവിടെയെങ്കിലും ഏതെങ്കിലും ചില പുഴുക്കുത്തുകളൊക്കെ കണ്ടിട്ടുണ്ടാവാം. അതിനപ്പുറത്ത് നല്ല മനസ്സുള്ളവരുടെ അനേകം ഉദാഹരണങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റി. അതിലുപരി എന്നെ അതിശയപ്പെടുത്തി അതിശയിപ്പിച്ച ഒരു കാര്യം, ആർക്കും കടന്നു ചെല്ലാൻ മേലാത്തതുപോലെ രണ്ട് ദേശങ്ങളെ തമ്മിൽ വേർതിരിച്ച് വലിയ വലിയ മലവെള്ളപ്പാച്ചിലുണ്ടായപ്പോൾ നമ്മുടെ ഇന്ത്യൻ പട്ടാളം അവിടെ വന്നിട്ട് ഒരു ബെയിലി പാലം നിർമ്മിച്ചില്ലേ?
അതേ പ്രിയമുള്ളവരെ, ആ ബെയിലി പാലം മുപ്പത്തിയാറ് മണിക്കൂർ കൊണ്ട് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അടി നീളത്തില് ഈ ബെയിലി പാലം നിർമ്മിച്ചപ്പോൾ അതുവരെ കടന്നു ചെല്ലാൻ മേലാത്ത സഹോദരങ്ങളുടെ അടുക്കിലേക്ക് അവർക്ക് കടന്നു ചെല്ലാനായിട്ട് പറ്റി. എത്രയും വേഗം അവരെ രക്ഷിക്കുവാനായിട്ട് പറ്റി. പ്രിയമുള്ളവരെ, ഈ ഒരു സംഭവത്തിലൂടെ നമ്മളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹത്തിന്റെ ബെയിലി പാലങ്ങൾ തീർക്കുന്നവരായി നമ്മൾ മാറണം. കടന്നു ചെല്ലാത്തനും ചെല്ലാൻ പറ്റാത്ത ഇടങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ സ്നേഹത്തിന്റെ ബെയിലി പാലങ്ങൾ നമ്മൾ നിർമ്മിക്കണം. ഒറ്റപ്പെട്ടു പോയവരെ, വേദനിക്കുന്നവരെ, വിഷമിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ നമ്മൾ ഇതുപോലെ ബെയിലി പാലങ്ങളായി മാറേണ്ടി വരും. ജീവൻ പോലും പണയം വെച്ച് ആ ദുരന്ത മേഖലകളിൽ, ദുരന്ത മുഖങ്ങളിൽ അധ്വാനിച്ചവര് അനവധിയാണ്. അവർക്കെല്ലാം എല്ലാവരുടെയും പേരിലുള്ള ഒരു ഹായ് കൊടുക്കുകയാണ് അവിടെ അധ്വാനിച്ചവർക്ക്. മദ്രാസിൽ നിന്ന് വന്ന ആ ബറ്റാലിയനെ ബാംഗ്ലൂര് വലിയ ഹാർദവമായിട്ടാണ് അവർ സ്വീകരിച്ചത്, ആ പട്ടാള സമൂഹത്തെ. പ്രിയപ്പെട്ടവരെ, ഈ ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ ഈ പ്രകൃതിയെ മുഴുവൻ നിയന്ത്രിക്കുന്ന ദൈവത്തെ നമുക്ക് അന്വേഷിക്കുവാനും ആ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിക്കുവാൻ, അതിനൊക്കെ അപ്പുറത്ത് നമുക്കൊരു ജീവിതമുണ്ടെന്ന് തിരിച്ചറിയാൻ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം ഇപ്രകാരമാണ് പറയുക: നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും എല്ലാ പരാജയങ്ങളും എല്ലാ നഷ്ടങ്ങളും എല്ലാ രോഗങ്ങളും, മാറാ രോഗങ്ങൾ പോലും നിങ്ങൾക്ക് അനുഗ്രഹമാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ദൈവനാമം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, യേശു എന്ന നാമം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അതെ, അത് അതിശയമായ നാമമാണ്, ശക്തമായ നാമമാണ്. അതുകൊണ്ടാണ് അന്ധയാചകൻ ദാവീദിന്റെ പുത്ര യേശുവെ എന്നിൽ കനിയണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ യേശു അദ്ദേഹത്തെ സുഖപ്പെടുത്തിയത്. അതുകൊണ്ടാണ് മുപ്പത്തെട്ട് വർഷം തളർവാദം പിടിപെട്ട് കിടന്ന മനുഷ്യനെ യേശു ക്രിസ്തു സൗഖ്യപ്പെടുത്തിയത്. അതേ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. നമ്മുടെ ജീവിതത്തില് യേശുവിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾ കാണുവാൻ നമുക്ക് കഴിയുമെന്ന് ഈ സായാഹ്നത്തില് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ വചനം വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനം: തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് തന്റെ പുത്രനെ പോലും ഈ ലോകത്തിലുള്ള ഓരോ മനുഷ്യജന്മങ്ങളെയും രക്ഷിക്കുവാൻ വേണ്ടി വിലയായി കൊടുത്തവനാണ്. അവൻ മരിച്ചത് മറ്റാർക്കും വേണ്ടിയല്ല, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി. നമ്മളെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ, നമ്മളെ രോഗത്തിൽ നിന്ന് രക്ഷിക്കുവാൻ. അതെ, നമ്മുടെ പാപങ്ങളാണ് അവിടുന്ന് ഏറ്റെടുത്തത്, നമ്മുടെ ഭാരങ്ങളാണ് അവിടുന്ന് ചുമന്നത്, നമുക്ക് വേണ്ടിയാണ് അവിടുന്ന് മുറിവേൽപ്പിക്കപ്പെട്ടത്, നമുക്ക് വേണ്ടിയാണ് അവിടുന്ന് പീഡകൾ സഹിച്ചത്, നമുക്ക് വേണ്ടിയാണ് അവിടുന്ന് കുരിശിൽ തറയ്ക്കപ്പെട്ടത്. അവിടുന്ന് നമുക്ക് വേണ്ടിയാണ് അവസാനത്തുള്ളി രക്തവും ചിന്തി ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതേ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു എന്നും ജീവിക്കുന്നു. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു. ഈ ഒരു സത്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. ആ ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തു നിന്റെ ജീവിതത്തില് ഏത് നിമിഷത്തിലും ഏത് സമയത്ത് വിളിച്ചാലും അവിടുന്ന് നിനക്ക് ഉത്തരം നൽകും. നിന്റെ പ്രതിസന്ധികൾക്ക് അവിടുന്ന് ഉത്തരമാണ്. ഹല്ലേലൂയ. എന്നെ കേട്ട എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തുതി.